വനാതിർത്തികളിലെ പ്രശ്നങ്ങൾ സമഗ്രമായാണ് ഇന്ന് റിപ്പോർട്ടർ ലൈവത്തോണിൽ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ നമുക്കൊപ്പം മന്ത്രി എ കെ ശശീന്ദ്രനുണ്ട്. വനാതിർത്തികളിലെ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ലൈവത്തോൺ എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് വനംവകുപ്പിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഈ പെട്രോൾ അടിക്കാനൊക്കെ കുടിശ്ശികയാവുന്നു, എണ്ണയുടെ ലക്ഷങ്ങളുടെ കുടിശ്ശികയുണ്ടെന്ന് പറയുന്നു. അതുപോലെ ആർ ആർ ടികളെ നിയമിക്കാൻ കൃത്യമായി അതും ഒരു സാമ്പത്തിക പ്രതിസന്ധി മൂലമാണെന്ന് പറയുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
ഈ നേരത്തെ കേരളത്തിൽ വന്യജീവികളുടെ അക്രമവും അതുമൂലമുള്ള മരണവും അപൂർവമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ കാലമായി ബഡ്ജറ്റിൽ വനസംരക്ഷണവുമായും വന്യമൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നാമമാത്രമായ തുക മാത്രമാണ് ബഡ്ജറ്റിൽ വകയിരുത്തുന്നത് പതിവ്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്ഥിതിഗതികളാകെ മാറിയപ്പോൾ ആദ്യഘട്ടത്തിൽ ചില സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷമാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ആദ്യ ഗഡു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, കാലതാമസമില്ലാതെ. പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ശരിയായ രീതിയിൽ ഹാജരാക്കിയാൽ മാത്രമേ ബാക്കി പണം കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം അത് നാളെ യഥാർത്ഥ അവകാശിക്കല്ല കിട്ടിയതെന്നൊരു ക്ലെയിം വന്നാൽ അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അവകാശി ആരാണെന്ന് നിർണ്ണയിക്കണം. അതെല്ലാ ആശ്വാസധനവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ കഴിഞ്ഞ വർഷം തന്നെ ഗണ്യമായ സാമ്പത്തിക സഹായമാണ് നമുക്ക് അമ്പത്തൊന്ന് കോടിയിലധികം രൂപ നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയിരുന്നു. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് താരതമ്യേന വലിയൊരു പ്രാധാന്യം കൽപ്പിക്കാതിരുന്നതുകൊണ്ട് സാമ്പത്തിക സഹായം ലഭ്യമായിരുന്നില്ല. പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വാച്ചർമാർക്ക് നിയമിക്കുന്ന കാര്യത്തിലും അവർക്കുള്ള ശമ്പളം കൊടുക്കുന്ന കാര്യത്തിലും വേണ്ടത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ശമ്പള കുടിശ്ശിക എന്നത് വാച്ചർമാരുടെ ശമ്പള കുടിശ്ശികയൊക്കെ നാമമാത്രമായി ചില അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ കൊടുക്കാൻ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഈ രംഗം വളരെ രൂക്ഷമായപ്പോൾ കിഫ്ബിയിൽ നിന്നും നൂറ്റിപ്പത്ത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ജീവനക്കാർക്കുള്ള ആയുധം, ആറാട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കൽ, വാഹനങ്ങളുടെ എണ്ണം കൂട്ടൽ തുടങ്ങിയ പരിപാടികൾ വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തവണത്തെ ബഡ്ജറ്റിലാണെങ്കിൽ കഴിഞ്ഞ പ്രതിരോധ ശരി നഷ്ടപരിഹാരം നൽകുന്നതിൽ കഴിഞ്ഞ തവണ അമ്പത് കോടി രൂപയായിരുന്നെങ്കിൽ ഇത്തവണ അത് എഴുപത് കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായ ചില ഘട്ടങ്ങളിൽ ചില പ്രതിസന്ധി ഉണ്ട് എന്നല്ലാതെ അതൊരു ഗുരുതരമായ പ്രതിസന്ധിയല്ല. പക്ഷെ പ്രശ്നം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്താണ് ശാശ്വത പരിഹാരം എന്നത് സംബന്ധിച്ച് ഉള്ള ധാരണയിൽ നമുക്ക് പെട്ടെന്ന് നടപ്പിലാക്കുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല ഇത് എന്ന് നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. കാരണം വനത്തിനകത്ത് ഭക്ഷണം ലഭ്യമാക്കണം, വനത്തിനകത്ത് വെള്ളം ലഭ്യമാക്കണം. ഇത് ഫണ്ട് അനുവദിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മാത്രമേ ജോലി സർക്കാർ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മാർച്ചാകുമ്പോഴേക്കും ആ രൂപത്തിൽ ജലലഭ്യതയും ഭക്ഷണലഭ്യതയും ഉറപ്പുവരുത്തുന്നുള്ള ഒരു ദീർഘകാല പഠിച്ച പരിപാടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഒരു ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുന്നു, റിസൾട്ട് കിട്ടാൻ ഒരാഴ്ച കൊണ്ട് കിട്ടില്ല. എന്നാൽ വെള്ളം കൊടുക്കാൻ വേണ്ടി നമുക്ക് പോണ്ടുകൾ ശരിയാക്കി, കുളങ്ങൾ വൃത്തിയാക്കി, പാടശേഖരങ്ങൾ വൃത്തിയാക്കി ജലസംഭരണികളെ ശക്തിപ്പെടുത്താൻ ഈ വർഷം തന്നെ സാധിക്കും. അങ്ങനെ രണ്ടായിരത്തിലധികം ജലസംഭരണികൾ കേരളത്തിൻ്റെ വനത്തിനകത്ത് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ അപ്പം മൂന്ന് തരത്തിലാണ്. ഒന്ന്, ശാശ്വതമായ ദീർഘകാലാടിസ്ഥാനത്തിൽ വന്യജീവികൾ കാട്ടിൽ നിന്നും പുറത്തു വരുന്നത് പരമാവധി സ്വാഭാവികമായ കുറവുണ്ടാക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ സൃഷ്ടിക്കുക. രണ്ട്, വന്യജീവികൾ ഇറങ്ങി വരുന്ന പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക. മൂന്ന്, അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ സേന ഫലപ്രദമായി പ്രവർത്തിക്കുക. സേനയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമുണ്ട്, നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം പരക്കെ ബോധ്യമായിട്ടുണ്ട്. എന്നാൽ ശാശ്വത സമ പരിഹാരമെന്ന് പറയുന്നത് വളരെ കുറച്ചുകൂടി കാത്തിരുന്ന് മാത്രമേ സാധിക്കൂ എന്നൊരാശങ്ക ജനങ്ങൾക്കുണ്ട്. ആ ആശങ്ക ദൂരീകരിക്കാൻ ആവശ്യമായ പ്രവർത്തന പരിപാടികളുമായി സമയബന്ധിത പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇത്തവണ നൂറ്റിപ്പത്ത് കോടി രൂപ കിഫ്ബിയിൽ നിന്നും എഴുപത് കോടി രൂപ ബജറ്റിൽ നിന്നും ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമായി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
ഈ പെട്രോൾ കുടിശ്ശിക അടക്കം ഉണ്ടെന്നാണ് അറിയുന്നത്. അത് ഇതിൽ മേക്കപ്പ് ആവുമോ?
അല്ല, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും. പെട്രോൾ കുടിശ്ശിക എന്ന് പറയുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കാശ് കൊടുത്തിട്ടല്ല അടിക്കുന്നത്. അതൊരു ഒരു ഒരു ധാരണയിലാണ്, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അപ്പോൾ ചിലപ്പോൾ ചില സ്ഥലത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടാവും. അതുകൊണ്ടൊന്നും പെട്രോൾ പമ്പ് ഉടമകൾ പിന്നെ പെട്രോൾ അടിച്ചു കൊടുത്താതിരുന്നിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പിന്നെ ചില ഉദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് പറയും വരാത്തെന്നു പറഞ്ഞാൽ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു നെഗറ്റീവ് റിസൾട്ട് ഉണ്ടായോ അല്ലെ ആൻസർ ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. അത്ര
ഈ വയനാട്ടിലെ പോളിൻ്റെ കുടുംബത്തിനടക്കം ഈ പൈസ മുഴുവനും കിട്ടിയിട്ടില്ല. മന്ത്രി ഇപ്പോൾ പറഞ്ഞു പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിലുള്ള താമസമാണെന്ന് പറയുന്നുണ്ട്. ഒരു വർഷമായി പോള് മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗഡു മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഭാര്യയ്ക്ക് സ്ഥിരം ജോലി, മകളുടെ വിദ്യാഭ്യാസം ഇതൊക്കെ പറഞ്ഞിരുന്നു അന്ന്. അതിലൊന്നും തീരുമാനമായി.
രണ്ടാം ഗഡു കിട്ടാതിരിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടാവില്ല. സ്ഥിരം ജോലി എന്നത് ക്യാബിനറ്റ് ഗവൺമെൻറ് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് തന്നെയാണ് അന്നും പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മുടെ നിലവിലുള്ള നിയമം അനുസരിച്ച് സ്ഥിര സർക്കാർ ജോലിയിൽ പിന്തുടർച്ചാവകാശം എന്ന് പറയുന്നതിന് സർക്കാർ സർക്കാർ ജോലിയിലാണ്, താൽക്കാലിക ജീവനക്കാർക്കല്ല. അപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കണം, പിന്തുട സ്ഥിരം ജോലി കൊടുക്കണമെങ്കിൽ എന്താണ് നമ്മുടെ നിയമാനുസൃതമുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരമേ സാധിക്കുള്ളൂ. അതിനൊക്കെ മറികടക്കണമെന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിനകത്ത് പ്രായോഗികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോയെന്നാണ് പരിശോധിക്കേണ്ടത്. മറ്റേത് നിയമനിർമ്മാണം പോലുള്ള, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? വന വന്യജീവിയുടെ ആക്രമണം മൂലം മരിച്ചവരാണെങ്കിൽ മറ്റ് മേഖലകളിൽ മരണപ്പെടുന്നവർക്കും ഈ ഒരു അവകാശവാദം ഉന്നയിക്കുന്ന ഒരുപാട് സങ്കീർണതകളുണ്ട്. ആ സങ്കീർണതകളോട് ക്രിയാത്മകമായി പ്രതികരിക്കണമെങ്കിൽ അതിൻ്റെ ഗുണവും ദോഷവും നല്ലതുപോലെ പരിശോധിച്ചതിന് ശേഷമേ അത്തരം തീരുമാനങ്ങളിലേക്കും നിയമനിർമ്മാണങ്ങളിലേക്കും പോകാൻ കഴിയൂ. അത് സമയമെടുക്കുന്നുള്ളതാണ് പ്രശ്നം. മറ്റ് താൽക്കാലിക ജോലി നമുക്ക് തീരുമാനിച്ച് കൊടുക്കാവുന്നതാണ്. ഈ പോളിൻ്റെ കുടുംബങ്ങൾക്ക് താൽക്കാലിക ജോലി വേണ്ടെന്ന് അവർ അറിയിച്ചതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ തയ്യാറായത് ഞങ്ങൾക്ക് താൽക്കാലിക ജോലി വേണ്ട. എന്നാൽ മറ്റുള്ളവരെല്ലാം താൽക്കാലിക ജോലി സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു കുടുംബം മാത്രമാണ് അത് വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേ അപ്പോൾ പോള് കേരളത്തിലെ ഒരു ഉദാഹരണ ഒരു ഒരു സാധാരണ സംഭവമല്ല, അപൂർവമായ ഒരു സംഭവമാണ്.
ഈ സംസ്ഥാനത്തുടനീളം വന്യജീവി ആക്രമണങ്ങളിൽ പരിക്ക് പറ്റിയ നിരവധിയായ മനുഷ്യരുണ്ട്. അവർക്ക് പലർക്കും, ഞങ്ങളിന്ന് ലൈവത്തോണിലെടുത്ത പലർക്കും ധനസഹായം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ധനസഹായം കിട്ടാത്തത് എന്തുകൊണ്ടായിരിക്കും? അത് പരിശോധിക്കുമോ?
അല്ല, ധനസഹായം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനൊരു സ്ലാബ് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ആ സ്ലാബിനനുസരിച്ച് ധനസഹായം കിട്ടാത്ത കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അത് ചൂണ്ടിക്കാണിച്ചാൽ പരിശോധിക്കാം, അത് ആർക്കാ കിട്ടാത്തത്?
നമ്മുടെ ലൈവിലൊക്കെ
അതേ സമയത്ത് അതേ സമയത്ത് നമ്മുടെ സ്ലാബിനപ്പുറത്തുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പരമാവധി ഒരു ലക്ഷം വരെയാണ് കൊടുക്കാൻ കഴിയുന്നത്. ഈ ഒരു ലക്ഷം ചിലപ്പോൾ പിന്നെ മതിയായി വരില്ല. അല്ലാതെ കൊടുക്കണമെന്ന് നിയമപരമായി ഇപ്പോൾ നിലനിൽക്കുന്ന നിയമമനുസരിച്ച് കൊടുക്കാൻ ബാക്കിയുണ്ടോ ഇല്ലെന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കാൻ കഴിയുക. അത് കൂട്ടണമെന്നത് വേറൊരു ആവശ്യമാണ്. ചികിത്സാ ചെലവ് ഇപ്പോഴുള്ളത് അപര്യാപ്തമാണെന്നുണ്ടെങ്കിൽ അത് കൂട്ടണമെന്ന് പറയുന്നതും കിട്ടുന്നില്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
അതാണ് മന്ത്രി പറയുന്നത്. അതായത് ചികിത്സാ ചെലവ് കൂട്ടണമെങ്കിൽ അത് സർക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്, മറിച്ച് കിട്ടാതിരിക്കുന്ന സാഹചര്യമില്ല എന്നുള്ളതാണ്. മാത്രമല്ല പോൾ അടക്കമുള്ള ആളുകളുടെ കുടുംബത്തിന് പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റിന്റെ അടക്കം ആവശ്യമുണ്ട് എന്നും പറയുന്നു. മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തന്നെ കിഫ്ബി വഴിയൊക്കെ ഇപ്പോൾ കൂടുതൽ പണം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്.